ഹലോ ഗൈസ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം. ദുഃഖവാർത്തയാണ് പറയാനുള്ളത്. ആദ്യമേ തന്നെ എന്താണ് കണ്ടന്റ് എന്ന് നോക്കിയിരിക്കുന്ന ആൾക്കാർ, അതായത് PR-നെ കുറിച്ചാണ് നമ്മൾ പറയാൻ ശ്രമിച്ചത്. ഇന്നലെ ഞാൻ വീഡിയോ ഇറക്കിയതേ ഉള്ളൂ. ഇങ്ങനെ PR 10 വർഷമൊന്നും ആകാൻ യാതൊരു ചാൻസും എൻ്റെ ഒരു മാനദണ്ഡത്തിൽ ഞാൻ കാണുന്നില്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വെച്ചതേ ഉള്ളൂ. ദുഃഖത്തോടെ ആ വാർത്ത തിരിച്ചെടുക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ ഡെലിവറി ചെയ്യുന്ന ഇന്നത്തെ വാർത്ത ഇപ്പം ഓൾറെഡി 76 പേജുള്ളൊരു ധവളപത്രം ഗവൺമെൻറ് അങ്ങോട്ട് പ്രഖ്യാപിച്ചതേ ഉള്ളൂ. നമ്മുടെ വിദേശകാര്യമന്ത്രിയും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി Keir Starmer കൂടി ഇപ്പം രാവിലത്തെ പബ്ലിഷിങ്ങോട് കഴിഞ്ഞതേ ഉള്ളൂ. 76 പേജുണ്ട് മുഴുവൻ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ വാർത്ത ശരിയാണ്. PR 10 വർഷത്തിനാക്കി നിജപ്പെടുത്തുവാണ്. എല്ലാവർക്കുമല്ല എന്നുള്ളത് മാത്രമാണ് ആകെ ഒന്ന് ഒരു മൈൽഡായിട്ടൊരു ആശ്വാസം തരുന്നൊരു വസ്തുതയെങ്കിലും ഒന്ന് ശരിക്കും വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഭൂരിഭാഗം പേരും അതിനകത്ത് ഇൻവോൾവ് ആണ്. ഇത് അധികം ഈ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കാൻ നേരെയില്ലാത്തവർക്ക് വേണ്ടിയാണ് ആദ്യമേ ഒരു മിനിറ്റ് ഈ കാര്യം പറഞ്ഞു നിർത്തുന്നത്. കാരണം ഒത്തിരി പേര് പറയുന്നുണ്ട് ഇങ്ങനെ ഈ വാർത്തകൾ പറയുന്ന ആൾക്കാർ ചവച്ചിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചവയ്ക്കുന്നില്ല, ഉള്ള കാര്യം പറയണം. 10 വർഷത്തിനാണ് ഈ സംഭവം നിജപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പേജ് 68 ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, ഈ വൈറ്റ് പേപ്പറിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അതിൻ്റെ പേജ് 68 എടുക്കുക. 68-നകത്ത് ക്ലിയറായിട്ട് അണ്ടർലൈൻ ചെയ്തൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്. 224-ാമത്തെ പോയിൻ്റാണെന്ന് തോന്നുന്നു, മാർക്ക് ചെയ്തിട്ടുണ്ട്. 10 വർഷത്തിന് ഈ പറഞ്ഞ PR ഇനി മുതൽ 10 വർഷം നിന്നാൽ മാത്രം, അതായത് ഇവിടുത്തെ സൊസൈറ്റിക്ക് ഫിനാൻഷ്യലിയും സോഷ്യലിയും കമ്മ്യൂണിറ്റിക്കും വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്ത് ഇൻറ്റഗ്രേഷൻ സാധ്യമാകുന്ന ലെവലിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ PR-ന് നിങ്ങൾ ഇനി എലിജിബിളായിട്ട് കണക്കാക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെ വലിയ വലിയ വാലുകളൊക്കെ ഇവിടെ ഒറ്റ വാചകം മാത്രം, 10 വർഷം ഇവിടെ നിൽക്കണം. 5 വർഷം നിന്നാൽ ഇനി മുതൽ PR കിട്ടില്ല. ഇനി ഇതിലെ ക്ലാരിറ്റി ഇല്ലായ്മ ഇപ്പോഴും പറഞ്ഞു, ഇതിലെ ക്ലാരിറ്റി ഇല്ലായ്മ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് ബാധകമാണോ അല്ലയോ? സാധാരണഗതിയിൽ ഒരിക്കലും അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ആദ്യമേ എടുത്തു പറയും, പുറകോട്ട് ഇത്ര പുറകിലോട്ടുള്ള ഇന്ന സമയം മുതൽ വന്ന ആൾക്കാർക്ക് വേണ്ടി കൂടിയാണ് ഇത് പറയുന്നത് നമ്മൾ എടുത്തു പറയും. അങ്ങനെ ഒരു വാചകം മിണ്ടിയിട്ടേയില്ല. എന്നാൽ ഫ്യൂച്ചറിൽ ഇത് ഇന്ന സമയം മുതൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അതായത് 2025 ഒക്ടോബർ മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അങ്ങനെയും പറഞ്ഞിട്ടില്ല. അതായത് ഇത് എന്ന് മുതലാണ് തുടങ്ങുന്നത്, ഈ പ്ലാൻ തുടങ്ങുന്നുള്ളത് പറയുന്നില്ല. പക്ഷേ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ പറയുന്ന പോലെ ഞങ്ങൾ ഇനി മുതൽ ഏത് റീഫോം പാർട്ടി ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ ഇവരുടെ നയം വരുന്നത് മൊത്തം റീഫോം പാർട്ടിയുടെ നയമാണ് ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. ഈ ഡെങ്കി ബോട്ടുകളിൽ ഇവിടെ വന്ന് കയറി ഇവിടെ അഭയാർത്ഥി വിസ ജീവിക്കുന്ന ആൾക്കാർ, സ്റ്റുഡൻറ്റ് വിസ വെറും ഒരു വർഷത്തെ കോഴ്സിന് വേണ്ടി ഇങ്ങോട്ട് കയറി വന്നു വെച്ചാൽ അവിടെ കോഴ്സിനും പോകത്തില്ല, ഒന്നിനും പോകത്തില്ല. പതുക്കെ പതുക്കെ നൈസായിട്ട് വർക്ക് പെർമിറ്റോട് കാശ് കൊടുത്ത് മാറുന്ന ആൾക്കാർ, യൂണിവേഴ്സിറ്റി വന്നിട്ട് യൂണിവേഴ്സിറ്റി കയറുകയോ ചെയ്യാതെ ഓരോരോ റൂട്ടുകൾക്ക് അത്ര വിസ മാറുകയും അല്ലെങ്കിൽ ഇവിടെ വളരെ കെട്ടി ജീവിക്കുന്ന ആൾക്കാർ, അങ്ങനെ ഒത്തിരി ടൈപ്പിലുള്ള വിസ റൂട്ടുകളിൽ കൂടെ ഇവിടെ പിടിച്ചു തന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ റിഫോം പാർട്ടിയുടെ ഏറ്റവും വലിയ കലിപ്പുകളിലൊന്നായിരുന്നു ഇവിടെ വന്ന് കയറുന്ന ആൾക്കാർ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതിൽ ആണുങ്ങൾ മാത്രം വർക്ക് ചെയ്തു. ഞാൻ ആരെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അത് മുസ്ലിം സമുദായത്തിലാണ് ഇവർ പ്രത്യേകിച്ച് അന്ന് എടുത്ത് കാണിച്ചുകൊണ്ടത്. കാരണം അതിനകത്ത് പെൺകുട്ടികൾ വർക്ക് ചെയ്യില്ല, അവർ പെൺകുട്ടികൾ വെളിയിലോട്ട് വർക്ക് ചെയ്യാൻ വിടത്തേയില്ല. കാരണം മറ്റുള്ള പുരുഷന്മാരെ കാണരുത്, അവരോട്ട് ഇടപെടരുത്. അതുകൊണ്ട് പെൺകുട്ടികൾ വർക്ക് ചെയ്യില്ല. പക്ഷേ അവരുടെ കുടുംബത്തിൽ ഒത്തിരി ആൾക്കാരുണ്ട്. ഇവർ ഈ വൈഫ് മാത്രമല്ല ഉള്ളൂ, മക്കൾ 4-5 മക്കളുണ്ട്. പിന്നെ അവരുടെ റിലേറ്റീവ്സ് വരുന്നു. അങ്ങനെ പല പല ആൾക്കാർ കൂടി കൂടി വരുന്നു. പല റൂട്ടുകൾക്ക് അതൊരു വിസ ബിൽഡ് ചെയ്യുന്നു, അവരുടെ ഫാമിലി വലുതാക്കുന്നു. ഒരാൾ മാത്രം സോഷ്യലി, അതായത് ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഫിനാൻസിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. വേറെ ആരും വഴി ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. ഭൂരിഭാഗം പേർക്ക് ഇംഗ്ലീഷ് അറിയത്തേയില്ല.
ഇതെല്ലാം ഏറ്റവും അത് ഏത് എന്നാ ഇവിടുത്തെ ബ്രെഡ് തിന്നുന്നതെന്ന് പറയണം, നമ്മുടെ നാട്ടിലെ പോലെ അരി തിന്നുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ ബ്രെഡ് തിന്നുന്നതിന് ഏതവനും മനസ്സിലാവും ഇവന്മാരാരെയും ഉദ്ദേശിച്ചെന്നുള്ളത് മനസ്സിലാവും. അവരുദ്ദേശിച്ചത് ഇത്രയേ ഉള്ളായിരുന്നു. ഇവിടെ ഇംഗ്ലീഷ് ഞങ്ങളുടെ നാട്ടിൽ വന്നു ഞങ്ങളുടെ ഭാഷ അറിയാൻ വരാത്ത ഒരുത്തൻ ഇവിടെ ജോലിക്ക് ചെയ്യണ്ട, ഞങ്ങളുടെ കൺട്രിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വയ്യാത്ത ഒരുത്തൻ ഇവിടെ ജീവിക്കണ്ട. അപ്പോൾ ഇവർ പറഞ്ഞിരുന്ന ആ നയങ്ങളെല്ലാം ഈ Keir Starmer സർക്കാർ വന്നിച്ച് ഞങ്ങളുടെയാക്കി മാറ്റി. ഞങ്ങളിപ്പോൾ കാണിച്ചു തരാമെന്ന് വെറും ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ അവർ സാധനം ഇറക്കി.
റിഫോം പാർട്ടി കയറാതിരിക്കാനും കൂടിയാണ് ഇവരിത് ചെയ്യുന്നല്ലേ?
റീഫോം പാർട്ടിയുടെയാണ് ഈ അജണ്ട. ഈ മാനിഫെസ്റ്റോ മൊത്തം റീഫോം പാർട്ടിയുടെയാണ്. അതവർ പോളിഷ് ചെയ്ത് അവരുടേതാക്കി മാറ്റി. എന്നിട്ട് ഞങ്ങളിതങ്ങ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. ഇനിയിപ്പോൾ റീഫോം പാർട്ടിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിന് പറയാൻ അജണ്ടയൊന്നുമില്ല. ഇനി പുതുതായിട്ട് തലവെട്ടുകളെയൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇത്രയൊക്കെ ഉള്ളൂ മാക്സിമം പറയാൻ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞു വെച്ച കാര്യങ്ങളെ കൂടെ ഇത് ഞാൻ ഈ പറഞ്ഞ ഒരു ഘടകം മാത്രമാണ് കേട്ടോ. നിങ്ങൾ ആദ്യം കാത്തിരുന്ന ന്യൂസ് ഇതായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ന്യൂസിലേക്ക് വരുന്നത്. ഇതല്ലാതെ ഇഷ്ടം പോലെ റൂട്ടുകളെക്കുറിച്ച് പറഞ്ഞില്ല. ഫാമിലി റൂട്ടുകളുണ്ട്, സ്റ്റുഡൻറ്റ് വിസക്കാരുണ്ട്, ഷോർട്ട് ടൈം സ്റ്റഡികളുണ്ട്, ലോങ് ടൈം ഇവിടെ നിൽക്കുന്ന ഗ്രാജുവേറ്റ്സിന് PSW എന്തുമാത്രം കൊടുക്കാൻ കൊടുക്കണ്ടെന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഫെയർ പേ എഗ്രിമെൻറ്റ് എന്ന സംഭവമുണ്ട്. അതായത് കെയർ റൂട്ട് എന്ന് പറഞ്ഞാൽ സോഷ്യൽ കെയർ വിസ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളഞ്ഞു. ഓവർസീസിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റേ ഇല്ല. അങ്ങനത്തെ കെയർ റൂട്ടിൽ നിന്നുള്ള ഇനി റിക്രൂട്ട്മെൻറ്റ് ഇനി ഒരു ഓവർസീസ് ഒരു കൺട്രിക്ക് വേണ്ടി പാടില്ല എന്നുള്ള സിസ്റ്റത്തിലോട് കൊണ്ടുവന്നു. ഇവിടെ ഇനി ആരെങ്കിലും കെയർ ജോലിക്ക് വേണ്ടി വരികയാണെങ്കിൽ അവർക്ക് ഫെയർ പേ എഗ്രിമെൻറ്റ് എന്ന സംഭവം കൊണ്ടുവരാവുന്ന അങ്ങനത്തെ എഗ്രിമെൻറ്റ് കൊണ്ടുവന്നു. പിന്നെ ഇനി 10 വർഷത്തെ PR-ന് അവർ പറയുന്ന ഏറ്റവും പുതുതായിട്ടുള്ള തീരുമാനം ഒരു ന്യൂ പോയിൻറ്റ് ബേസ് സിസ്റ്റം കൊണ്ടുവരുന്നുള്ളതാണ്. അത് ഭയങ്കര കൗതുകമുള്ളൊരു കാര്യമാണ്. കാരണം കാനഡയും ഓസ്ട്രേലിയയ്ക്ക് ഇത് പണ്ട് മുതലേ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇവിടെ ഇതുണ്ടായിരുന്നെങ്കിലും നമുക്കിത് അത്രയും നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. നമ്മൾ നോർമലി 5 വർഷം ജീവിക്കുന്നു, റെഗുലറായിട്ട് പേയ്മെൻറ്റ് കിട്ടുന്നൊരു ജോബ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പോയിൻറ്റ് ബേസ് സിസ്റ്റത്തിനകത്ത് ഓൾറെഡി ഫിറ്റാണ്. നമുക്ക് ആ ലാംഗ്വേജിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളുകൊണ്ട് ഒന്ന് രണ്ട് പേപ്പർ, ലൈഫ് ഇൻ UK-യുടെ ഒരു ടെസ്റ്റ്, ഇതൊക്കെ എഴുതി കഴിഞ്ഞാൽ നമ്മൾ ഫിറ്റായി. പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ നമുക്കതിന് വലിയ കുറ്റകൃത്യങ്ങളൊന്നും കോടതി നിലനിൽക്കരുത്, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പെട്ടരുത്, ഇതൊക്കെ ഉള്ളായിരുന്നു പണ്ടത്തെ റെഗുലേഷൻസ്. അത് മുഴുവൻ എടുത്ത് കളയുവാണ്. Something higher is coming up. അവരത്ര 10 വർഷത്തെ മോണിറ്ററിങ് അവർ കാഴ്ചവെക്കാൻ പോകുന്നു. 10 വർഷത്തെ മോണിറ്ററിങ്ങിന് ശേഷം ആ പോയിന്റുകളെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം എലിജിബിലിറ്റിക്ക് നിങ്ങൾക്ക് PR ഉണ്ട്, എലിജിബിലിറ്റിക്ക് തരുന്നു. അതിൻ്റെ കൂടെ തന്നെ അവർ എടുത്തു പറയുന്നുണ്ട് ഏൺഡ് സെറ്റിൽമെൻറ്റ് തന്നെ വിളിക്കുന്നത്. ഈ സിസ്റ്റത്തിനെ ഇപ്പോൾ വിളിക്കുന്നത് ഏൺഡ് സെറ്റിൽമെൻറ്റ് എന്നാണ്. അതിൻ്റെ കൂട്ടത്തിൽ എടുത്തു പറയുന്നത് ഏൺഡ് സിറ്റിസൺഷിപ്പ് അടുത്ത പേജ് പറയുന്നുണ്ട്. 79-ലോ 69-ലോ 68-ലോ 69-ലോ പറയുന്നുണ്ട് ഏൺഡ് സിറ്റിസൺഷിപ്പ് എന്നൊരു പോയിന്റ് പറയുന്നുണ്ട്. അതിൽ അവർ എടുത്ത് പറയുന്നുണ്ട് നിങ്ങളുടെ റൈറ്റ് അല്ല ഇത്, നിങ്ങൾക്കിവിടെ ജീവിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് PR ഉണ്ട് എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് പാസ്പോർട്ട് തരണമെന്നൊരു നിയമവും ഇല്ല. നിങ്ങളുടെ റൈറ്റ് ഒന്നും ഇൻക്ലാവൊന്നും വിളിക്കണ്ട, അങ്ങനെ സംഭവം ഇല്ല. ഇതൊരു പ്രിവിലേജ് മാത്രമാണ്. നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ഇത്രയും സേവനം ചെയ്തതുകൊണ്ടും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും പണിയെടുത്തതുകൊണ്ടും ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നിങ്ങൾ ഇൻറ്റഗ്രേറ്റ് ചെയ്യാനും കൊഹീസ് ചെയ്യാനും കൊഹീസീവ് ആകാനും ശ്രമിച്ചതുകൊണ്ടും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന പ്രിവിലേജ് എടുത്തു പറയണം. ആ വാചകം അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്, അത് മറന്നു പോകരുത്, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. പറയുവാണ് ഞങ്ങൾക്ക് ആ പ്രിവിലേജ് എന്നുള്ള സാധനം കോടതിയിൽ പോയി കളിക്കാൻ ഇനി ഇല്ല. കോടതിക്കകത്ത് പോയി ഇതെൻ്റെ റൈറ്റ് ആണെന്ന് ഇനി പറയാൻ പറ്റത്തില്ല, ഇതൊരു പ്രിവിലേജാണ്. ഞാൻ ആ പോയിന്റുകളൊന്ന് വായിക്കാം. 264-ൽ പറയുന്ന ഇതാണ്: this expansion of the point based system will increase the standard qualifying period of settlement to 10 years.
Unfortunate, but 10 years. അതിന് തൊട്ട് മുമ്പത്തെ പോയിന്റ് കൂടെ വായിച്ച് നോക്കുക. എന്താണ് പോയിന്റ് ബേസ് സിസ്റ്റം എന്ന് അവർ ഒരു സൂചന തരുന്നുണ്ട്. These criterias alone do not reflect our strongly held belief that people should contribute to the economy and society before gaining settled status in our country, and they fail to promote integration, which limits the wider benefit from the long-term migration into the UK and increases pressure on public services. ഇവരുടെ എല്ലാ കാര്യത്തിലുള്ള പ്രശ്നം ഇത് തന്നെയാണ്. ഇവർ വിചാരിക്കുന്നത് ഹൗസിങ്ങിനകത്തെ പ്രഷർ കൂടിയത്, പബ്ലിക് സർവീസിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞത്. പബ്ലിക് സർവീസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ട്രാൻസ്പോർട്ടിൻ്റെ മാത്രമല്ല, GP services. ഉദാഹരണം പറഞ്ഞാൽ GP services. കഴിഞ്ഞ 4 വർഷം ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെ ബ്ലോഗുകൾക്കകത്തെല്ലാം നിങ്ങൾ കേൾക്കുന്നതാണ്, അയ്യോ ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം ഒന്നിനും കൊള്ളില്ല. എങ്ങനെ കൊള്ളില്ല? 100 പേർക്ക് വേണ്ടി അല്ലെങ്കിൽ 1000 പേർക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത സിസ്റ്റത്തിനകത്ത് 5000 പേര് കയറി, അപ്പോയിൻമെൻ്റ് ഇല്ല, സ്ലോട്ട് കിട്ടാനില്ല. പണ്ടും സ്ലോ ആയിരുന്നെങ്കിലും സ്ലോ ആയിട്ട് പണ്ട് സ്വതവേ ദുർബല, പിന്നെ ഗർഭിണിയും കൂടെ എന്നുള്ള അവസ്ഥയിൽ പോയി ആൾ ബ്രോക്കൺ ഡൗൺ ആയി. അങ്ങനെയാണ് NHS ഉൾപ്പെടെ എല്ലാം ബ്രോക്കൺ ഡൗൺ ആയി, GP system broken down ആയി. പിന്നെ ഇവിടെ കിട്ടിക്കൊണ്ടിരുന്ന പബ്ലിക് സർവീസുകളെല്ലാം ബെനിഫിറ്റുകൾ ബ്രോക്കൺ ഡൗൺ ആയി. കാരണം ഇത് ഭയങ്കര ഹൈ സ്കെയിലിൽ എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കേണ്ടി വന്നു, എല്ലാവർക്കും വേണ്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. അതാണ് ഇവർ പറയുന്നത് പബ്ലിക് സർവീസ് സക്സസ് എടുത്ത് പറയുന്നത്. അത് വൈഡർ ലെവലിൽ പോകുന്നത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത്. മനസ്സിലായോ? ഇങ്ങോട്ട് ഞങ്ങളുടെ കൺട്രിക്ക് വല്ല കോൺട്രിബ്യൂട്ടറും തരാനുള്ളോ മാത്രം ഇങ്ങോട്ട് പുതുതായിട്ട് നിങ്ങൾ ഇങ്ങനെ കുറേ കാലം ഇവിടെ നിന്നിട്ട് ചെയ്യാമെന്നേ അതിൽ പൊക്കോന്നേ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. അല്ലാത്തൊരു പൊക്കോ, ഇവിടെ ഞങ്ങളുടെ കൺട്രിയിൽ നിൽക്കാൻ താല്പര്യമുണ്ട്, ഇത്രയും വർഷം നിൽക്കാമെങ്കിൽ മാത്രം നിന്നാൽ മതി എന്നവർ കാണിച്ചു കഴിഞ്ഞു. സമാധാനിക്കാവുന്ന ഏകവാചകം, ഞാൻ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. സമാധാനിക്കാവുന്ന ഏകവാചകം, ഇവിടെ നിൽക്കുന്നവർക്ക് ഇത് ബാധകമാകാൻ ചാൻസ് ഇല്ല എന്നൊരു പ്രതീക്ഷ മാത്രമാണ്. ഫിംഗേഴ്സ് ക്രോസ്ഡ്, ഒരു പ്രതീക്ഷ മാത്രം. നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. ഇവന്മാരുടെ കാര്യമാണ്, ഇവർ നാളെ തീരുമാനിക്കുക. കാരണം ഇവരെടുത്ത് പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം പറഞ്ഞത് 2019 മുതലാണ്. 2019 മുതൽ 2024 ജൂൺ വരെയുള്ളതിനാണ് ഈ നാലിരട്ടി ജനങ്ങൾ ഇവിടെ ആയി, 1 മില്യൺ മൈഗ്രേഷൻ ഇവിടെ ഉണ്ടായെന്ന് എടുത്ത് പറയുന്നുണ്ട് അല്ലേ? 2019 ഈ റൂട്ട് ആരംഭിക്കുന്നത്. 2020-ലാണ് ഈ വിസയുടെ റൂട്ട് തന്നെ ചേഞ്ച് ചെയ്തിട്ട് പുതിയ പേരിൽ വിസകൾ ഇറങ്ങുന്നത്. ഇങ്ങോട്ടുള്ള മൈഗ്രേഷൻ വിസകൾ ഓപ്പൺ ആകുകയും ഷോർട്ട് ഓക്യുപ്പേഷൻ ലിസ്റ്റ് ബ്രൗഡ് ആകുകയും കല്ലാശാരിക്കും മരപ്പണിക്കാരനും വരെ ഇവിടെ വർക്ക് പെർമിറ്റ് കിട്ടുകയും ചെയ്യുന്നൊരു കാലത്തോട്ട് ഇത് മാറിയത് അങ്ങനെയാണ്. എന്നിട്ട് ഇവർ തന്നെ പറയുവാണ് 2019 ജൂണിലെ കണക്കനുസരിച്ച് ഇവിടെ 2,24,000 വിസ മാത്രമേ അടിച്ചിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് ജൂലൈ 2024 ജൂലൈ ആകുമ്പം ഇവിടുത്തെ വിസകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 9,06,000 9 ലക്ഷം, അതായത് നാലിരട്ടിയോളം കൂടി എന്നുള്ളതാണ് ഇവരുടെ പറച്ചിൽ. നമ്മുടെ കുറ്റമാണ്. ഇവർ തന്നെ ഓപ്പൺ ചെയ്ത് വെച്ച സിസ്റ്റം ഇവർ അത് അബ്യൂസ് ചെയ്യാനായിട്ട് 100 ആൾക്കാരുണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ അതിന് ആളെ കയറ്റി വിട്ടു, സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എല്ലാതെയും കയറ്റി വിട്ടു. ഇവരിത് തിരിച്ചറിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ലേറ്റ് ആയിപ്പോയെന്നാണ് നമുക്ക് ശരിക്കും പറയാനുള്ളത്. അതിനുവേണ്ടി ഇപ്പം ഇവർ പറയുന്നത് അതിനകത്തെ പോയിന്റ് തന്നെ, ഇവരൊരിക്കലും മൈഗ്രേഷനെ കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ. അവരെടുത്തെടുത്ത് ഈ ഏറ്റവും ആദ്യത്തെ ഒരു പേജ് ഇതാണ് 3ഉം 4ഉം പേജ് നോക്കിയാൽ മതി. 3ഉം 4-നകത്ത് പ്രൈം മിനിസ്റ്റർ എടുത്ത് പറയുന്നുണ്ട്, ആ മൈഗ്രേഷൻ ഇല്ലാതെ ഈ കൺട്രി നിലനിന്നിട്ടില്ല. എല്ലാ കാലത്തും രണ്ടാം ലോകമഹായുദ്ധത്തിലൊക്കെ ഷോക്കിംഗ് ഇവൻറ്റുകൾ പോലും ഇവർ റിക്കവർ ചെയ്ത് ഈ മൈഗ്രേഷൻ കാരണമാണ്. അല്ലാതെ അവർക്ക് ആ കൺട്രി തിരിച്ച് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അത്രമാത്രം മൈഗ്രേഷനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ.
എന്തുവാണ് എനിക്കിത് പറയേണ്ടതെന്ന് അറിയത്തില്ല. Still I state the same. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞാണ്, 10 വർഷം ഇവിടെ നിൽക്കേണ്ടി വരുന്ന തുടക്കക്കാരനായ ഒരാളെ സംബന്ധിച്ച് ഇത് വർത്തല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ജോബിലായിരിക്കണം, ഒരു എഞ്ചിനീയർ, ഒരു IT കാരൻ, നിങ്ങളുടെ നേഴ്സോ ഡോക്ടറോ. യെസ്, നിങ്ങൾ ഏൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏൺ ചെയ്യുന്നതിന്റെ ഏതാണ്ട് 80% നിങ്ങൾ ചിലവാക്കിയിട്ട് നിങ്ങൾക്ക് ജീവിക്കാനുള്ള വകുപ്പും വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. 10 വർഷം നിങ്ങൾ നിന്നാലും ആദ്യത്തെ പ്രാവശ്യം, അതായത് ആദ്യത്തെ 3 വർഷത്തെ വിസ റൂട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങളൊരു വീടിന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞ് നിങ്ങൾ നിൽക്കുന്നില്ലെന്ന് വെച്ചു, നിങ്ങൾക്ക് നിൽക്കേണ്ടി വരുന്നില്ല, നിങ്ങൾ 10 വർഷത്തേക്ക് മടുത്തിട്ട് പോകും. എങ്കിലും ആ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. അതൊരു ബെനിഫിറ്റാണ്, തീർച്ചയായിട്ടും അതൊരു ബെനിഫിറ്റാണ്. അത് വർത്താണ്. പ്രൊഫൈൽ ജോലിക്കാരൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ നാട്ടിൽ നിന്ന് പൈസ ഇവിടെ കൊണ്ട് ഡംപ് ചെയ്ത് നാട്ടിൽ നിന്ന് വട്ടിപ്പലിശക്കാരൻ്റെ നിന്ന് പൈസ എടുത്തിട്ട് ഇവിടെ കൊണ്ട് വീട് വാങ്ങിച്ച ഒത്തിരി പേരുണ്ട്. മണ്ടത്തരമാണ്, ചെയ്യരുത്, മണ്ടത്തരമാണ്. അത്രയും പൈസ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള വർത്തുള്ള രാജ്യമല്ലിത്. ഇൻഫ്ലേഷൻ ഭയങ്കരമായിട്ട് മാറി മറിയുന്ന അങ്ങനെയാണ് ഇവിടുത്തെ രീതി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇവിടുത്തെ രീതി. യൂറോപ്പിനകത്ത് എന്ത് ചേഞ്ചും ബ്രിട്ടനെ അഫക്റ്റ് ചെയ്യും. കാരണം ബ്രിട്ടൻ യൂറോപ്പിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സംഭവമല്ല. അതുകൊണ്ട് വീണ്ടും പറയുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വീണ്ടും ആവർത്തിക്കുന്നു, 10 വർഷം ഇവിടെ നിൽക്കേണ്ടി വരുന്ന ഒരാൾ ഇനി ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ചെയ്യരുത്. 10 വർഷം നിന്നിട്ട് നിങ്ങൾക്ക് PR എടുത്തിട്ട് പ്രത്യേകിച്ച് വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് ഈ ബോട്ടിക്കൂടുള്ള ഈ ഒഴുക്ക് ഇത്രയും ആരംഭിച്ചത്. പക്ഷേ ബോട്ടിക്കൂടെ ഇവിടെ കര പിടിക്കുന്നവന്മാർക്കൊക്കെ അസൈലം വിസ അടിക്കാൻ കിട്ടുള്ള വകുപ്പുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ബോട്ട് വരുന്നവനൊക്കെ ഇപ്പോഴും ജീവിക്കാം എന്നുള്ള അൺഫോർച്ചുനേറ്റ് നല്ല അല്ലെങ്കിൽ എന്താ പറയുക, മോസ്റ്റ് കോമിക്കലായിട്ടുള്ള മോസ്റ്റ് അങ്ങനെയും ഇപ്പോൾ പറയേണ്ടത് അങ്ങനെയാണ് ശരിക്കും.
അപ്പൊ ഇനി ഇന്ത്യക്കാരൊക്കെ ബോട്ട് വിളിച്ച് വരേണ്ടി വരുമല്ലോ.
നമ്മളൊക്കെ നേരെ ഇങ്ങനെ വരരുത്, അല്ല ബോട്ടിൽ വന്നാൽ മതിയായിരുന്നു എന്നാണ് ഇപ്പോൾ പറയേണ്ടത്.